നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. ആദ്യമായിട്ട് പിന്നെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. വൺ ഇയറായിട്ട് ഫോളോ ചെയ്യുന്നൊരു രീതിയാണ് നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ചാർട്ടിൽ. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഇപ്പോൾ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. കോണ്ടാക്ട് ചെയ്യുന്നതിന് മുമ്പ് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ എന്തായാലും ഇപ്പോൾ കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ തെളിഞ്ഞു വരും. ആ വീഡിയോ കാണാം, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. അതിനുശേഷം public Telegram channel link description ബോക്സിലുണ്ട്. YouTube പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. ഇതെല്ലാം കണ്ടതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ലോസ് കുറക്കാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടായാൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാനാണ്. അതിന് ഇന്നത്തെ ലൈവ് വീഡിയോ, അതായത് ഇന്നത്തെ ഡേറ്റിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ലൈവ് വീഡിയോയിൽ ഒരു വൺ സിക്സ്റ്റിയിലൊരു എൻട്രി എടുത്തിട്ട് വൺ നയൻറ്റി ഫോർ വരെ നമ്മൾ ആദ്യത്തെ ഒരു വ്യൂ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് വൺ സിക്സ്റ്റിയിൽ കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെച്ചിട്ട് വൈകുന്നേരം വരെ ഹോൾഡ് ചെയ്തോളാനാണ് ആ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അതായത് ഈ ഒരു ക്രോസ് ഓവർ ബേസ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ ഓൾമോസ്റ്റ് ടു ഫിഫ്റ്റി ഫൈവ് ആണ് പറഞ്ഞതെങ്കിലും ഒരു ടു തേർട്ടി വരെയൊക്കെ നമുക്ക് ഈസി ആയിട്ട്, അതായത് പത്തെഴുപത് പോയിൻറ്റ് ഈസി ആയിട്ട് നമുക്ക് ഹോൾഡ് ചെയ്ത് പൊസിഷനിൽ എടുക്കാമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ചെറുതാണ് കൊടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിലും അത് റീച്ച് ആയതിനു ശേഷമാണ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അതപ്പോൾ അത്രയും ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഒന്നും അഞ്ച് മിനിറ്റ് വീഡിയോ ഇപ്പോൾ ഇട്ടിട്ട് അതിന് ആവറേജ് വാല്യൂ ആവറേജായിട്ട് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒരു മണിക്കൂർ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവറേജ് അഞ്ച് മിനിറ്റേ കാണുള്ളൂ, ആരും കാണില്ല. പിന്നെ നമ്മൾ വെറുതെ റെക്കോർഡ് ചെയ്ത് ഒരു മണിക്കൂറിന്ന് കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ആ വീഡിയോ ഒരു മണിക്കൂർ റെക്കോർഡ് ചെയ്തതെന്ന് വെച്ചാൽ പഠിക്കുന്ന ആൾക്കാർക്ക് അത് ഒന്നും കൂടെ നന്നായിട്ട് തറാവാൻ വേണ്ടിയിട്ടാണ് ആ ലൈവ് റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കാണണമെന്നുള്ളവർക്ക് കാണാം, പഠിക്കണമെന്നുള്ളവർക്ക് പഠിക്കാം. അതേപോലെ നിഫ്റ്റിയുടെ ഈ അതേപോലത്തെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നൊരു റൂമുണ്ട്. അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒരിക്കലും കോളോ ടിപ്പോ അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ എടുക്കൂ ഇവിടെ വിൽക്കൂ എന്നാഗ്രഹിക്കുന്ന ആളുകൾ ലൈവിലേക്ക് വരണ്ട. ഞാനവിടെ വ്യൂ ആണ് ഷെയർ ചെയ്യുന്നത്. ആ വ്യൂ സ്വന്തമായിട്ട് മനസ്സിലാക്കി ഡിസ്ക ഡിസിഷൻ എടുക്കാൻ കേപ്പബിലിറ്റി ഉണ്ട്, അങ്ങനെയുള്ള ആളുകൾ ലൈവിലേക്ക് വരിക. എന്ന് വെച്ചാൽ ഞാനൊരു ബാക്ക് സപ്പോർട്ടാണ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളോ ടിപ്പോ ഒന്നും എടുത്തിട്ട് സക്സസ് ആവാനായിട്ട് പറ്റത്തില്ല. ഇന്നല്ലെങ്കിൽ നാളെ കൊണ്ട കാലം അടക്കും. സ്വന്തമായിട്ട് അധ്വാനിച്ച് അതിൽ നിന്ന് കിട്ടുന്ന പൈസ എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ കൂട്ടത്തിൽ കൂടാം. സക്സസ് ആവാനുള്ള ചാൻസസ് ഇത്തിരി കൂടുതൽ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രൂവൺ വീഡിയോസ് നിങ്ങൾ കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മാർക്കറ്റ് കഴിഞ്ഞ ദിവസത്തെ പോലെ ഒരു കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഞാൻ വളരെ ലൈറ്റായിട്ടുള്ള വ്യൂ ആണ് പറയുന്നത്. ലോങ് ഹോൾഡിംഗ് ഒന്നും ഞാൻ തൽക്കാലം പറയുന്നില്ല. ഇപ്പം എൻ്റെ ഒരു വ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിൽക്കുന്ന ഇരുപത്തിനാല് ഒരുന്നൂറ്റി അൻപത്തിനാല് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഒന്നിലേക്കാണ് എൻ്റെ ഒരു വ്യൂ. നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ട് എടുക്കാനായിട്ട് വരുന്നത് ഇരുപത്തിനാല് പൂജ്യം എഴുപത്താറിലേക്കായിരിക്കും. അവിടെ നിന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനായിട്ട് പോന്നാൽ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിട്ടായിരിക്കും. ഇതാണ് പൊതുവെ ഉള്ള നാളത്തേക്കുള്ള എൻ്റേതായിട്ടുള്ള ഒരു വ്യൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഫ്യൂച്ചർ ചാർട്ടിൽ ഞാൻ എന്തുകൊണ്ടാണ് മെയിനായിട്ട് ഫ്യൂച്ചർ ചാർട്ട് നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതും ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ചാർട്ടാണ്, ഇതും ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ചാർട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് മൂന്നേകാലിൻ്റെ ആ ഒരു ക്യാൻഡിൽ റെഡാണ് വന്നിരിക്കുന്നത്. ഇൻഡെക്സിൻ്റെ ക്യാൻഡിലിൽ ഓൾമോസ്റ്റ് റെഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്യൂച്ചറിൻ്റെ ക്യാൻഡിലിൽ ഓൾമോസ്റ്റ് ഗ്രീനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ സിയുടെ ചാർട്ടൊന്ന് നോക്കാം. സിയുടെ ചാർട്ടിൽ ഓട്ടോമാറ്റിക് എന്താണ് വന്നിരിക്കുന്നത്? മൂന്നേകാലിൻ്റെ ക്യാൻഡിൽ നൂറ്റി നാൽപ്പത്തിനാല് മുതൽ നൂറ്റി അൻപത്തി മൂന്ന് വരെ എന്താ ഗ്രീൻ ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. പിയുടെ ക്യാൻഡിൽ റെഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇത് കൊണ്ടാണ്, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അവരുടേതായിട്ടുള്ള താല്പര്യങ്ങളാണ്. അതൊന്നും നമ്മൾ മോശമാണെന്നോ അങ്ങനെ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എന്തുകൊണ്ട് ഫ്യൂച്ചർ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നു എന്നാണ് ഞാൻ ആ പറഞ്ഞതിനർത്ഥം. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പം നിലവിലുള്ള ഹൈ, അതായത് ഇരുപത്തി നാല് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്കാണ്, സോറി ഇരുപത്തിനാല് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിലേക്കാണ് ഞാനൊരു വ്യൂ പ്രതീക്ഷിക്കുന്നത്. അതായത് ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ, അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോകാനുള്ളൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മുന്നൂറാണ്. അതപ്പോഴത്തെ സാഹചര്യത്തിലൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം.
പിന്നെ ആർ എസ് ഐയിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ടെങ്കിലും ഒരു റീ ക്രോസ് ഓവറിനുള്ള ചാൻസസ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ നിൽക്കുന്ന ലെവലിന് താഴത്തോട്ട് വന്നാൽ, അതായത് ഇരുപത്തിനാല് ഇരുന്നൂറ്റി രണ്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ നമ്മൾ ഇരുപത്തിനാല് ഒരുന്നൂറ്റി അൻപതിലേക്കാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്നും ബ്രേക്കായി കഴിഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തഞ്ചിലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതാണ് നാളത്തേക്കുള്ള ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വലിയ ഓൾ ടൈം ഹൈയിൽ നിൽക്കുന്ന കാരണം കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു മൂവ് കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് മാർക്കറ്റിൽ മുഴുവൻ എടുക്കാം എന്നുള്ള ചിന്താഗതിയൊന്നും നമുക്കില്ല. അപ്പം നമുക്ക് സിയിൽ ഇരുപത്തിനാലായിരത്തിൻ്റെ സി, ഇരുപത്തിനാല് ഒരുന്നൂറിൻ്റെ സി, ഇരുപത്തിനാല് ഒരു ഈ രണ്ട് സി ആണ് നാളത്തേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പിയിലാണെങ്കിൽ ഇരുപത്തിനാല് ഇരുന്നൂറ്, അത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഒരുന്നൂറ്, ഈ സ്ട്രൈക്കാണ് കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എനിവേ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. ഇന്ന് ഒന്നാം തീയതിയായിട്ട് നല്ല രീതിയിൽ ഹോൾഡ് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എക്സാക്റ്റ് എൻട്രി എടുത്തൊരു വൺ സിക്സ്റ്റിയുടെ ഭാഗത്താണ്. അതിനുശേഷം മാർക്കറ്റ് നല്ല രീതിയിൽ പല ബുദ്ധിമുട്ടുകളൊക്കെ കാണിച്ചിട്ടാണ് മാർക്കറ്റ് കയറിപ്പോയി. ഇതിനിടയ്ക്ക് നമ്മൾ ഒരു സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് നല്ല രീതിയിൽ ഹോൾഡ് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചു കഴിഞ്ഞാൽ അത് ഇത് നിഫ്റ്റിക്ക് മാത്രമല്ല, bank Nifty, forex, crypto, M C X ഏത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്തിട്ട് ഈസി ആയിട്ട് എൻട്രി, എക്സിറ്റ്, കൺസോൾട്ടേഷൻ സോൺ എത്ര വരെയൊക്കെ പോകാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നൊക്കെ നമുക്ക് സോറി ഈസി ആയിട്ട് അനലൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എനിവേ പഠിക്കാനോ അല്ലെങ്കിൽ ലൈവിലേക്കോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ ഈ മാസത്തെ ലൈവ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ, ഈ ആഴ്ച നല്ല പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.